നമസ്കാരം. Nilayude തീരങ്ങളിലെ മറ്റൊരു ക്ഷേത്ര കാഴ്ചകളിലേക്ക് സ്വാഗതം. ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം. ചമ്രവട്ടം അയ്യപ്പക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
ഭാരതപ്പുഴയുടെ തീരത്തുള്ള പ്രസിദ്ധമായ ശാസ്താ ക്ഷേത്രമാണ് ശ്രീ ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം.
ओंकार जन्म जय जय, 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 ओंकार जन्म जय जय।
ഈ ക്ഷേത്രത്തെ ഇത്ര മനോഹരമാക്കുന്നത് ശ്രീകോവിലിനു പിറകിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴയും സമ്പന്നമായ കാർഷിക സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന വിശാലമായ നെൽവയലുകളുമാണ്.
अनंत ओंकार अनादि अनंत।
ചമ്രവട്ടം ക്ഷേത്രത്തിൽ ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നദിയുടെ നിരപ്പിലാണെങ്കിലും ക്ഷേത്രം അല്പം ഉയർന്ന സ്ഥലത്താണ്. മഴക്കാലത്ത് വെള്ളപ്പൊക്കം ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും വിഗ്രഹത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. ചമ്രവട്ടത്തപ്പൻ എന്ന് വിളിക്കപ്പെടുന്ന ദേവന് ശനിയാഴ്ചകളിൽ ചമ്രവട്ടത്ത് ശാസ്താവിനെ ആരാധിക്കുന്നത് ശനിഗ്രഹത്തിൻ്റെ ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ തൃപ്പങ്ങോട് പഞ്ചായത്തിലാണ് ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതപ്പുഴയാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന ഈ ക്ഷേത്രത്തിന് 400 വർഷത്തിലേറെ പഴക്കമുണ്ട്. പൂർണ്ണ പുഷ്കല എന്നീ പത്നിമാരോടുകൂടിയ ഗൃഹസ്ഥ ശാസ്താവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ഉപദേവതകളായി ഗണപതി, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ദുർഗ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. വൃശ്ചികം 1 മുതൽ ധനു 11 വരെ നീണ്ടു നിൽക്കുന്ന മണ്ഡലകാലമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഈ 41 ദിവസങ്ങളിൽ അവസാനത്തെ 11 ദിവസം അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. ചമ്രവട്ടം എന്ന പേരിനു പിന്നിലെ ഐതിഹ്യം. ചമ്രവട്ടം അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വനപ്രദേശമായിരുന്നുവെന്നും ഈ സ്ഥലത്ത് ശമ്പരൻ എന്ന മഹർഷി തപസ്സനുഷ്ഠിച്ചുവെന്നും അതിനാൽ ചുറ്റുമുള്ള പ്രദേശം ശമ്പരവട്ടം എന്ന് അറിയപ്പെടുകയും കാലക്രമേണ അത് ചമ്രവട്ടമായി മാറുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചമ്രവട്ടം. മഴക്കാലത്ത് ഭാരതപ്പുഴ നിറഞ്ഞൊഴുകി വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട് നടക്കുക എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ചമ്രവട്ടം ശാസ്താവിനെ തൊഴുതു വണങ്ങിക്കൊണ്ട് Nilayude Theerangal വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.